എസ്എൻഡിപി വല്ലങ്ങി ശാഖ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. നെന്മാറ യൂണിയൻ പ്രസിഡന്റ് എ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ലൊരു കെട്ടിടം ഇത്രയും ഭംഗിയായിട്ട് സംഘടിപ്പിക്കുന്ന നമ്മുടെ യൂണിയനിലെ ഏക ശാഖയാണ്. അത് അഭിമാനത്തോടെ തന്നെ ഞാൻ പറയും. യൂണിയനിന് സ്വന്തമായിട്ടൊരു, നമുക്കറിയാം, യൂണിയന്റെ കെട്ടിടം പരിതാപകരം. ഞാൻ സ്വയം വിലപിക്കുകയാണ്. കാരണം ഇന്നും ആ കെട്ടിടം, ഞാൻ സാമയത്തിൽ 5 വർഷം, ഇന്നും ആ കെട്ടിടം നല്ലൊരു കെട്ടിടത്തിലേക്ക് മാറ്റാൻ ഞങ്ങൾ പരിശ്രമിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇനി ഒരു സമീപഭാവിയിൽ നല്ലൊരു കെട്ടിടം അവിടെ ഉണ്ടാക്കാൻ ഞാൻ സെക്രട്ടറി, നിങ്ങളുടെ ആയിരുന്ന സെക്രട്ടറി, അദ്ദേഹം ഇതിനുവേണ്ടി ഞങ്ങൾ കുറേ ടീമാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം, അത് നല്ലൊരു കെട്ടിടം ഉണ്ടാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുകയാണ്. അതിന് പൂർണ്ണമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഈ നെന്മാറ യൂണിയന്റെ 31 ശാഖയിൽ ഏറ്റവും പ്രബലമായ ഒരു ശാഖയാണ് നമ്മുടെ.
പ്രസിഡന്റ് കെ രംഗസ്വാമി അധ്യക്ഷനായി. പ്രൊഫസർ ശ്രീലത, കൗൺസിലർ പ്രിയങ്ക എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവയുടെ അവതരണം, എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ എന്നിവയും നടന്നു. നെന്മാറ യൂണിയൻ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, ബോർഡ് മെമ്പർമാരായ P V Subramanian, K N Ravikumar, union councillor K K Surendran, വനിതാ സംഘം president Sarojini Raman, vice president baby Ravi, youth movement president Sajil Kalmukku എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ സേതുമാധവൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.